ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു നാല് മണി പലഹാരവുമായിട്ടാണ്. നോസ്റ്റാൾജിക് അരിയുണ്ട കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അരിയുണ്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ അരി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പുഴുങ്ങലരിയാണ് കേട്ടോ എടുത്തോണേ. കുറച്ച് നാളികേരം ചെരുകിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാലഞ്ച് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കര നമ്മൾ ഉരുക്കല്ല ചെയ്യണ, പൊടിക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ഈ ഒരു അളവിൽ എള്ള് എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഈ അരി നമ്മൾ നന്നായി വറക്കുകയാണ് ചെയ്യാൻ പോണേ. അപ്പൊ നമുക്ക് വറുത്ത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ നന്നായിട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണ് വറുക്കണത്. അപ്പൊ ഏകദേശം ആയില്ലേ ചേട്ടാ?
ആ,
എത്ര നേരമായി വറുത്തോണ്ടിരിക്കണേ?
ഇത് പത്ത് മിനിറ്റായി.
ഇത് എങ്ങനെയാണ് ഇങ്ങനെ നന്നായി ഇങ്ങനെ ഇളക്കാനായിട്ട് പഠിപ്പിച്ചത് ആരാ?
അതിങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി പഠിക്കാം.
അപ്പൊ നമ്മുടെ അരി നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അരി വറുത്തത് ചൂടാറാനായിട്ട് ഫാനിന്റെ അടിയിൽ വെച്ചിരിക്കുകയാണ് ട്ടോ. ഇനി ചൂടാറട്ടെ. അരി വറുത്തത് ചൂടാറിയപ്പോ നമ്മൾ നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായി ഫൈനായിട്ട് പൊടിക്കണം. ഇങ്ങനെ വേണം ട്ടോ പൊടിക്കാനായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ശർക്കരയുടെ അച്ചുകൾ നന്നായി ഗ്രേറ്റ് ചെയ്യാണ് ചെയ്തത്. ഉരുക്കി ഒഴിക്കില്ല, അത് നമ്മൾ നാളികേരത്തിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നാളികേരവും ശർക്കരയും പൊടിച്ച് വെച്ച അരിപ്പൊടി കൂടി നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മൾ നേരത്തെ കാണിച്ച എള്ള് ഒരു ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇന്ന് ഒരു അരുണ്ട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാന്ന് അറിയാലോ. കാരണം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു പൂതി എനിക്ക് ഒരു അരുണ്ട തിന്നാലോ. അപ്പൊ ഞാൻ ഷിജോട് പറഞ്ഞു നമുക്കൊരു അരുണ്ട ഉണ്ടാക്കിയത്, എല്ലാവരും റെഡി. അപ്പൊ അരുണ്ടയ്ക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ആദ്യം ഈ പൊടിച്ചു വെച്ച അരിപ്പൊടിയിലേക്ക് എള്ളിട്ടു, പിന്നെ അതിലേക്ക് ശർക്കരയും നാളികേരവും. ഇനി ഇതെല്ലാം കൂടി ഞാൻ നല്ലപോലെ കൂട്ടി കുഴച്ച് ഉണ്ട പിടിക്കും. ഇത് കണ്ടില്ലേ കൂട്ടി കുഴക്കുന്ന ഐഡിയ എന്താ? ഇപ്പോഴെ സ്മെല്ല് വന്നു തുടങ്ങി. ഈ അരുണ്ടയ്ക്ക് ഒരു പ്രത്യേകത, ഇത് കൂട്ടി കുഴക്കുമ്പോഴേ സ്മെല്ല് വരും. ആ സ്മെല്ല് മൂക്കടിച്ചാൽ അപ്പൊ തന്നെ നമുക്ക് ഇത് അരുണ്ട കഴിക്കാൻ തോന്നും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ എന്തായാലും നമ്മൾ കഴിക്കുന്നത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ പരിപാടിക്ക് നിന്നത്. മധുരം കൂടിയോ ഡൗട്ടുണ്ട്. അതിപ്പോ നമ്മൾ ആദ്യം ഉണ്ടാക്കുമ്പോ ഒരു ദിവസം വെച്ചിരുന്നാണ്ടല്ലോ മധുരം കുറയും. ഞങ്ങൾ ഒരു അവസരത്തിൽ ഈ സാധനം മിക്സ് ചെയ്തിരുന്നു, ഒരു കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോ അതിപ്പോ നിർത്തിയതാ. ഇനി നമുക്ക് ഈ രൂപത്തില് ഇവനെ പിടിച്ചെടുക്കണം. അതിനായിട്ട് ഇവന്റെ കൈയൊന്ന് കഴുകണം. അപ്പൊ കൈ കഴിച്ച് ഞാൻ വരട്ടെ. കണ്ടാ? ഇത് ഏകദേശം മുപ്പത് ഗ്രാമോ മുപ്പത് ഗ്രാം മുപ്പത്തി മൂന്ന് ഗ്രാം മുപ്പത്തഞ്ച് ഗ്രാമിലപ്പുറം കൂടില്ല. കുറച്ച് നേരത്തെ പണിയുണ്ട്, എന്നാലും ഇതെല്ലാം തിന്നാൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും. നാല് മണി പലഹാരമായിട്ട് വേണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യാം. ഉണ്ട ഉറ്റി കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഇരിക്കുന്നു കണ്ടാ, ഇതുപോലെ ഉറ്റിയെടുക്കുക കണ്ടാ. അപ്പൊ പറഞ്ഞ് ഞാൻ ടേസ്റ്റ് ചെയ്യാം.
അരി ഒന്നുകൂടി പൊടിയണം. മിക്സിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ അരി ഒന്നുകൂടി നൈസായി പൊടിയാനുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല നൈസായിട്ട് പൊടിച്ചിട്ട് ചെയ്യണം. അല്ലെ അരി തരി കടിക്കുന്ന പോലെ ഉണ്ട്. എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ അടിച്ച് വീശും. നല്ലത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സാണിത്. ചായയോടൊപ്പം കട്ടൻ ചായയോടൊപ്പം എന്ത് വേണം, ഏത് രൂപത്തിൽ വേണമെങ്കിലും കഴിക്കാം. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ ചെയ്യില്ലേ? ചെയ്യും ഞാൻ വിചാരിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കാതെ ഇരിക്കണം. ചെയ്യാ ചെയ്യാത്തവരുടെ കാര്യം ഞാൻ പറയണ്ടേ, ചെയ്യുന്ന എല്ലാവരും അറിയാം. എന്നാലും വീണ്ടും ചിലർ മറന്നാലോ, അതുകൊണ്ട് പറയണം. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.